ഏറ്റവും സ്നേഹം നിറഞ്ഞ One India One Pension പ്രവർത്തകരെ, അതുപോലെ തന്നെ ഇവിടെ നമ്മുടെ സംസ്ഥാനത്തിന്റെ കോർഡിനേഷൻ ചെയർമാൻ ശ്രീ മാത്യു ജയൻ, അതുപോലെ തന്നെ കോട്ടയം ജില്ലയുടെ ആരാധനായ പ്രസിഡന്റ് അഡ്വക്കേറ്റ് ജോസ്കുട്ടി മാത്യു, അതുപോലെ സെക്രട്ടറി തോമസ് സാറ്, മറ്റേ ഇവിടെ സന്നിഹിതരായിരിക്കുന്ന ഏറ്റവും സ്നേഹം നിറഞ്ഞവരെ, നിങ്ങൾക്ക് എല്ലാവർക്കും എൻ്റെ അഭിവാദ്യങ്ങൾ. ഇവിടെ എന്നോട് ഒരു സുഹൃത്ത് പറയുകയുണ്ടായി, ഈ One India One Pension എന്താണ്, അത് സംബന്ധമായ ഏതാനും കാര്യങ്ങൾ ഒന്ന് വിശദീകരിക്കണമെന്ന്. ആദ്യമായി ഞാൻ അതിലേക്ക് തന്നെ കടക്കുകയാണ്. എന്താണ് One India One Pension? എന്താണ് O I O P? അറുപത് വയസ്സ് കഴിയുന്ന എല്ലാവർക്കും കുറഞ്ഞത് പതിനായിരം രൂപ ഏകീകൃത പെൻഷനായിട്ട് നൽകണമെന്ന് ആവശ്യപ്പെടുന്ന ഒരു പ്രസ്ഥാനമാണ്, സംഘടനയാണ്, ഒരാശയ കൂട്ടായ്മയാണ് One India One Pension. അതുപോലെ ഇത് ഈ ആശയം എങ്ങനെ നിങ്ങൾക്ക് ചോദിക്കാനാകുമെന്ന് ചിലർ സന്ദേഹം ചോദിക്കാറുണ്ട്. അപ്പോൾ അതിനുള്ള മറുപടി ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥന്മാര് അവര് രാവിലെ പത്ത് മണിയായിട്ടോ പതിനൊന്ന് മണിയായിട്ടോ ഒക്കെ അവർ ഓഫീസിൽ ചെല്ലുന്നു, അവരവരുടെ തൊഴിൽ ചെയ്യുന്നു. അതുപോലെ തന്നെ കർഷകനും അതേ രീതിയിൽ തന്നെ രാഷ്ട്ര നിർമ്മിതിയുടെ ഭാഗമായി തൊഴിൽ ചെയ്യുന്നു. അതുപോലെ തന്നെ ഇവിടെയുള്ള വ്യാപാരി സുഹൃത്തുക്കൾ, എന്നെ ശ്രവിക്കുന്ന എന്റെ പ്രിയപ്പെട്ട വ്യാപാരി സുഹൃത്തുക്കളെ, നിങ്ങളിത് സാഗൂതമൊന്ന് ശ്രദ്ധിച്ചു കേൾക്കുക. നിങ്ങൾ ഓരോ വ്യാപാരികളും പത്ത് പൈസ പോലും പ്രതിഫലം പറ്റാതെ സർക്കാർ ഖജനാവ് നിറച്ചു കൊടുക്കുന്ന, പത്ത് പൈസ പോലും പ്രതിഫലം പറ്റാതെ നികുതി ഇനത്തിൽ സർക്കാർ ഖജനാവ് നികുതി നിറച്ചു കൊടുക്കുന്ന തൊഴിൽ ചെയ്യുന്നവരാണ്. നിങ്ങളും ഇതറിയണം, നിങ്ങൾക്ക് അർഹതപ്പെട്ടതാണ് നിങ്ങൾ ചെയ്യുന്ന തൊഴിലും ഇവിടെ സർക്കാർ ഉദ്യോഗസ്ഥർ ചെയ്യുന്ന തൊഴിലും അതുപോലെ തന്നെ കർഷകർ ചെയ്യുന്ന തൊഴിലും അതുപോലെ തന്നെ ഇവിടുത്തെ വാഹന മേഖലകളിൽ തൊഴിൽ ചെയ്യുന്ന, പ്രത്യേകിച്ച് ടാക്സി ഓട്ടോറിക്ഷ മേഖലകളിൽ തൊഴിൽ ചെയ്യുന്ന എന്റെ പ്രിയപ്പെട്ട സഹോദരന്മാരെ, ഏറ്റവും അധികം നികുതി ഭീകരതയ്ക്ക് വിധേയരാകുന്ന എന്റെ പ്രിയപ്പെട്ടവരെ, നിങ്ങൾ ചെയ്യുന്നത് രാഷ്ട്ര നിർമ്മിതിയുടെ ഭാഗമായ തൊഴിലാണ്. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അതുപോലെ എന്റെ പ്രിയപ്പെട്ട കർഷക സുഹൃത്തുക്കളെ, നിങ്ങൾ ഒരടി മുന്നോട്ട് ചാടുമ്പോൾ രണ്ടടി പിന്നോക്കം പോകുന്ന വിധത്തിലുള്ള തൊഴിലുമായി നീങ്ങുന്നവരാണ്. കാരണം കാർഷിക മേഖലയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ, ഉദാഹരണത്തിന് ഒരു ലക്ഷം രൂപ കാർഷിക മേഖലയിലേക്ക് ഇൻവെസ്റ്റ് ചെയ്തു കഴിഞ്ഞാൽ ആണ്ടവസാനം അതിന്റെ വിളവെടുപ്പിന് ശേഷം നിങ്ങൾ അതിന്റെ കണക്കുകൾ കൂട്ടി കിഴിച്ച് നോക്കിക്കഴിഞ്ഞാൽ നിങ്ങൾക്ക് മനസ്സിലാകും, ഒരു ലക്ഷം രൂപ മുടക്കിയെടുത്ത് രണ്ട് ലക്ഷം രൂപയുടെ നഷ്ടം സംഭവിച്ചിരിക്കുന്നു. എന്റെ പ്രിയപ്പെട്ട ഒരു സഹോദരൻ ഇവിടെ ഇരിപ്പുണ്ട്.
ഇവിടെ വന്നിട്ടുമുണ്ട്. അദ്ദേഹം പറയുകയുണ്ടായി, അദ്ദേഹം ഒരു നാലേക്കർ സ്ഥലം ഈ കഴിഞ്ഞ വർഷം ആ കൃഷി കാര്യങ്ങളെല്ലാം ചെയ്ത് വിളവെടുപ്പിന് ശേഷം കണക്ക് കൂട്ടി നോക്കിയപ്പോൾ ഓരോ ഏക്കറിനും പന്തീരായിരം രൂപ വെച്ച് നഷ്ടമാണ്. അങ്ങനെയുള്ള കർഷകർ, ഇവരെല്ലാം ചെയ്യുന്ന തൊഴിലുകൾ സർക്കാർ ഉദ്യോഗസ്ഥർ ചെയ്യുന്ന തൊഴിലിൻ്റേതുപോലെ രാഷ്ട്രനിർമ്മിതിയുടെ ഭാഗമായുള്ള തൊഴിലുകളാണ് ചെയ്യുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ ഇട്ടിരിക്കുന്ന ഈ ഉടുപ്പ് അഡ്വക്കേറ്റ് ജോസൂട്ടി സാറിന്റെ പോക്കറ്റിൽ കിടക്കുന്ന പേനായ, അതുപോലെ തന്നെ നമ്മുടെ ടോമിയേട്ടൻ പിടിച്ചിരിക്കുന്ന ഈ ക്യാമറ, ഇതുപോലെയുള്ള ഓരോ വ്യക്തികളും, ഈ പ്ലാക്കാർഡ് പിടിച്ചിരിക്കുന്ന രാജപ്പൻ ചേട്ടന്, ഇങ്ങനെയുള്ളവരൊക്കെ ഈ വക സാധനങ്ങളൊക്കെ ഇവിടെ നിർമ്മിച്ച് കിട്ടണമെങ്കിൽ പലരുടെയും സേവനങ്ങൾ ഇവിടെ ആവശ്യമാണ്. ഇട്ടിരിക്കുന്ന ഉടുപ്പ്, കൊടയ, ചെരുപ്പ്, ഈ വഴിയ, ഈ വാഹനങ്ങള്, ഇതെല്ലാം മനുഷ്യന് ജീവിക്കുവാൻ വളരെ അത്യാവശ്യമായിട്ട് വേണ്ടതാണ്. ഇതിന്റെ എല്ലാം പിന്നിൽ മനുഷ്യരുടെ പ്രയത്നങ്ങളുണ്ട്. ഇവരെല്ലാം ചെയ്യുന്ന ഈ വ്യാപാരികളും രാഷ്ട്ര നിർമ്മിതിയുടെ ഭാഗമായി തൊഴിൽ ചെയ്യുന്നവരാണ്. അതുകൊണ്ടാണ് നമ്മൾ പറയുന്നത് തുല്യനീതി തുല്യ PENSION എന്ന്. അറുപത് വയസ്സ് കഴിഞ്ഞാൽ നമുക്കറിയാം, അറുപത് വയസ്സ് കഴിഞ്ഞാൽ നമ്മുടെയൊക്കെ ഒരു അവസ്ഥ ഷുഗറായി, പ്രഷറായി, കൊളസ്ട്രോളായി, അതുപോലെ തന്നെ വാദമായി, ഭൂതമായി, അങ്ങനെയുള്ള കണ്ടിട്ടും കേട്ടിട്ടും ഇല്ലാത്ത ഓരോ രോഗങ്ങളും നമ്മളെ പിടിച്ച് നമ്മൾ അതിനെല്ലാം കീഴടങ്ങി നിൽക്കുന്ന ഒരു പ്രത്യേക അവസ്ഥയിലേക്ക് എത്തുകയാണ്. ഈ സമയത്ത് പ്രിയമുള്ളവരെ, നമ്മൾക്ക് സർക്കാരിന്റെ ഭാഗത്ത് ബാക്കി സർക്കാർ ഉദ്യോഗസ്ഥർക്ക് ലഭിക്കുന്ന പോലെ PENSION നമ്മൾ ഇന്ന് രാഷ്ട്ര നിർമ്മിതിയുടെ ഭാഗമായി തൊഴിൽ ചെയ്തപ്പോൾ തീർച്ചയായിട്ടും അറുപത് കഴിഞ്ഞ് നമുക്ക് തൊഴിൽ ചെയ്യാൻ വയ്യാതായിരിക്കുന്ന ആ സാഹചര്യത്തിൽ PENSION എന്നത് ആ സാമൂഹിക നീതി, ആ കാരുണ്യത്തിന്റെ ആശയം, ആ ദൈവിക അംശമുള്ള ആശയം അതിവിടെ നടപ്പിൽ വരുത്തേണ്ട ഒന്നാണ്. അറുപത് വയസ്സ് കഴിഞ്ഞാൽ ഏവർക്കും പതിനായിരം രൂപ PENSION, തുല്യ PENSION നടപ്പിലാക്കുക എന്നുള്ളതാണ് ONE INDIA ONE PENSION ഇവിടെ പ്രഖ്യാപിക്കുന്നത്, ആവശ്യപ്പെടുന്നത്. അതൊരു സാമൂഹിക നീതിയാണ്. അത് മനസ്സിലാക്കിക്കൊണ്ട് പ്രിയമുള്ളവരെ, ഈ ONE INDIA ONE PENSION ഈ ആശയത്തോട് ചേർന്ന് നമ്മളെല്ലാം ഒറ്റക്കെട്ടായിട്ട് നീങ്ങുകയാണ് എങ്കിൽ തെരഞ്ഞെടുപ്പുകളൊക്കെ വരികയാണ്. ഇതൊരു വലിയ ബഹുജന മുന്നേറ്റമായിട്ട് നീങ്ങിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും രാഷ്ട്രീയ പാർട്ടികൾക്കോ അതുപോലെ തന്നെ മറ്റ് മറ്റു ഏതൊരു പ്രസ്ഥാനങ്ങൾക്കോ ഇതിനെ കണ്ടില്ലെന്ന് നടിക്കുവാൻ ഒരിക്കലും സാധിക്കുകയില്ല. ഇനി അയർക്കുന്നം ഈ ടൗൺ ഏരിയയിലൂടെ ഈ ടൗൺ ഏരിയയെ പ്രകമ്പനം കൊള്ളിച്ചുകൊണ്ട് ഇത്രയും അധികം ആൾക്കാർ വന്നു എങ്കിൽ നിങ്ങൾ മനസ്സിലാക്കണം, വൺ ഇന്ത്യ വൺ പെൻഷന്റെ ആത്മാവ് എത്രമാത്രം ശക്തമായി ഈ മനുഷ്യരിൽ ഇടപെടുന്നുണ്ട് എന്ന്, അതിന്റെ ആശയത്തിന്റെ ശക്തി എത്ര ഭയങ്കരമാണ് എന്ന് നിങ്ങൾ മനസ്സിലാക്കുക. പ്രിയമുള്ളവരെ, നമ്മുടെ മഹാത്മാഗാന്ധി വിഭാവനം ചെയ്ത ആ ഭാരത സങ്കല്പത്തിലേക്ക് നമ്മൾ നടന്നെടുക്കണമെങ്കിൽ ഈ ആശയം അതിന് ഏറെ പ്രസക്തമായ കാര്യമാണ്. ഇവിടെ സ്വതന്ത്ര ഭാരതം കണ്ടിട്ടുള്ള ഏറ്റവും വിപ്ലവകരമായ ആശയമായിട്ട് One India One Pension മാറിയിരിക്കുകയാണ്. സൂര്യൻ അസ്തമിക്കാത്ത ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ അധിനിവേശത്തിന്റെ കൊടിക്കൂറകൾ യൂണിയൻ രാജ്യം വലിച്ചു താഴെയിറക്കി ഭാരതത്തിന്റെ ആത്മാവിനെ സ്വാതന്ത്ര്യത്തിന്റെ പൊൻപുലരിയിലേക്ക് തേർതെളിച്ച രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധി അർത്ഥശങ്കയ്ക്കിടയില്ലാത്ത വിധം പറഞ്ഞു വെച്ചു, ഭാരതത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണ് എന്ന്. പ്രിയമുള്ളവരെ, ആ മഹാനുഭാവൻ പറഞ്ഞു വെച്ചു, ഭാരതത്തിന്റെ ആത്മാവ് കുടികൊള്ളുന്നത് ഗ്രാമങ്ങളിലാണ് എന്ന്. എന്നിട്ട് ഗ്രാമങ്ങളുടെ അവസ്ഥ എന്തായി? ഗ്രാമീണരുടെ അവസ്ഥ എന്തായി? ഒരു തുണിക്ക് മറുതുണിയില്ലാത്ത, ഒരു നേരത്തെ അന്നത്തിന് പോലും മാർഗമില്ലാത്ത, കടവും കടക്കെണിയുമായി ജപ്തി ഭീഷണിയുടെ മുന്നിൽ നിൽക്കുന്ന, അതുക്കുമൊക്കെ ഉപരിയായി അതുക്കും മേലെ ആത്മഹത്യയുടെ മുനമ്പിൽ നിൽക്കുന്ന ഒരു പിടി മനുഷ്യ കോലങ്ങളായി മാറിയില്ലേ? പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇന്ന് കർഷകരുടെയും കൃഷിക്കാരുടെയും ഗ്രാമീണരുടെയും ഒക്കെ അവസ്ഥ, അതിനൊരു മാറ്റമുണ്ടാകണമെങ്കിൽ One India One Pension എന്ന ആശയം ഇവിടെ നടപ്പിൽ വരണം. അത് ഈ ബധിരകർണങ്ങളിൽ, സർക്കാരിന്റെ ബധിരകർണങ്ങളിലേക്ക് നമ്മുടെ ശബ്ദം ഇരച്ചെത്തണമെങ്കിൽ ഇത്തരം സമ്മേളനങ്ങളും ഇത്തരം പ്രകടനങ്ങളും ഒക്കെ നമുക്കിനി വളരെ അത്യാവശ്യമാണ്. പ്രിയമുള്ളവരെ, One India One Pension എന്ന ഈ ആശയം, ഈ ആശയത്തിന്റെ ശക്തി, ഇതിന്റെ ആ ശംഖനാദം ഗ്രാമഗ്രാമാന്തരങ്ങളിലൂടെ, നഗരങ്ങളിലൂടെ, പട്ടണങ്ങളും കടന്ന് അനന്തപുരിയുടെ കോട്ടകൊത്തളങ്ങളെ പ്രകമ്പനം കൊള്ളിക്കുമ്പോൾ, അനന്തപുരിയുടെ ഭരണസിരാകേന്ദ്രങ്ങളെ കിടിലം കൊള്ളിക്കുമ്പോൾ, അവിടെ കുടിയിരിക്കുന്ന പ്രജാപതികളുടെ സിംഹാസനങ്ങൾ കടപുഴക്കി വീഴ്ത്തുമ്പോൾ, അവിടെ കുടിയിരിക്കുന്ന പ്രജാപതികളെ തന്നെ നിഷ്കാസിതരാക്കുന്ന സമയം ഈ One India One Pension ആശയത്തിലൂടെ അധികം വിദൂരമല്ല പ്രിയമുള്ളവരെ. അതുകൊണ്ട് One India One Pension ഈ സാമൂഹിക നീതിയുടെ ആശയം നമുക്ക് അത് ഇവിടെയുള്ള തൊണ്ണൂറ്റിയേഴ് ശതമാനം വരുന്ന പൊതുസമൂഹത്തിന്റെയും ആവശ്യമാണ്. കേവലം മൂന്നേ മൂന്ന് ശതമാനം വരുന്ന വരേണ്യവർഗം, സർക്കാർ ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ ഇവിടെയുള്ള രാഷ്ട്രീയ നേതാക്കന്മാരുമൊക്കെ, ആ മൂന്നേ മൂന്ന് ശതമാനം വരുന്ന ഈ വരേണ്യവർഗമാണ് തൊണ്ണൂറ്റിയേഴ് ശതമാനം വരുന്ന നമ്മെ ഇത്രമാത്രം അടിമപ്പണി ചെയ്ത് കഷ്ടപ്പെടുത്തി നീങ്ങുന്നത് എന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കിയാൽ ഈ തൊണ്ണൂറ്റിയേഴ് ശതമാനം വരുന്ന ഈ പൊതുസമൂഹം ഒറ്റക്കെട്ടായി നിൽക്കുകയാണ് എങ്കിൽ യാതൊരു സംശയവും വേണ്ട, തൊണ്ണൂറ്റിയേഴൊന്നും വേണ്ട, ഒരു പത്തിരുപത്തഞ്ച് മുപ്പത് ശതമാനം ആൾക്കാര് ഈ One India One Pension ആശയത്തോട് ചേർന്ന് നിന്നാൽ മതി. എങ്കിൽ തീർച്ചയായിട്ടും ഈ ആശയം ഈ രണ്ടായിരത്തി ഇരുപത്തി ആറ് കടക്കുകയില്ല. അതിനിപ്പം തന്നെ അതിനു മുൻപ് തന്നെ ഇവിടെയുള്ള പരമ്പരാഗത രാഷ്ട്രീയ പാർട്ടികളും ഇവിടെയുള്ള മുഖ്യധാരാ രാഷ്ട്രീയ പാർട്ടികളുമൊക്കെ ഈ ആശയം ഏറ്റെടുക്കും. ഇത് അവരേറ്റെടുത്ത് ഇത് നടപ്പിൽ വരുത്തും. അത് വേണമെങ്കിൽ നമ്മൾ ഈ One India One Pension ഈ ആശയത്തോട് ചേർന്ന് നിൽക്കണം. ഇവിടെ വന്നിരിക്കുന്ന ആരും മണ്ടന്മാരല്ല. ഈ ആശയം നടന്നേ തീരൂ. നമുക്കറിയാം ഇത് എന്ന് നടക്കുമെന്നൊക്കെ ചിലർ ചോദിക്കുന്നവരുണ്ട്. ഈ സ്വാതന്ത്ര്യ സമരം എന്ന് നമുക്ക് ഇന്ത്യക്ക് സ്വാതന്ത്ര്യം കിട്ടുമെന്ന് വർഷങ്ങൾക്ക് മുമ്പ് പലരോടും ഈ സ്വാതന്ത്ര്യ സമര സേനാനികളോടൊക്കെ ചോദിക്കുകയുണ്ടായി. അപ്പോൾ അതും ബ്രിട്ടീഷുകാരുടെ തോക്കിന്റെ മുൻപിൽ നിന്നുകൊണ്ട്, ബ്രിട്ടീഷുകാരുടെ ലാത്തിയുടെയും ബയണറ്റിന്റെയും ഒക്കെ മുൻപിൽ നിന്നുകൊണ്ട് വീരിമാറ് കാണിച്ചുകൊണ്ട് ആ സ്വാതന്ത്ര്യം നേടിയെടുക്കാൻ ആ ഒരു പാരമ്പര്യമുള്ള നമുക്ക് തീർച്ചയായിട്ടും ഈ പ്രിവിലേജ് കമ്മ്യൂണിറ്റിയുടെ കയ്യിൽ നിന്ന്, ഈ വരേണ്യ വർഗത്തിൽ നിന്ന് ഈ അറുപത് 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 വയസ്സ് കഴിഞ്ഞവരുടെ പതിനായിരം പെൻഷൻ എന്ന സാമൂഹിക നീതി നമുക്ക് നേടിയെടുക്കാനാവും. അത് നിസ്സംശയം പറയാൻ പറ്റുന്നതാണ്. അതിൽ യാതൊരു സംശയവും വേണ്ട. അപ്പോൾ നമ്മുടെ ഈ കൂട്ടായ്മ, എനിക്ക് വീണ്ടും പറയുവാനുള്ള ഈ കൂട്ടായ്മ കൂടുതൽ ശക്തിപ്പെടേണ്ടതുണ്ട്. ഇവിടെ ആയിരക്കണക്കിന് ആൾക്കാരുകൾ തടിച്ചുകൂടുന്ന ആ ദിവസം യാതൊരു സംശയവും വേണ്ട, One India One Pension നടപ്പിലായിരിക്കും എന്ന് ഞാൻ ഉറപ്പ് നൽകുകയാണ്. ആയതിനാൽ പ്രിയമുള്ളവരെ, ഈ ആശയം ഇത് കേരള ജനതയുടെ വിജയത്തിനുള്ള, രക്ഷയ്ക്കുള്ള ഒരു ഒറ്റമൂലിയാണ്. ഈ പെൻഷൻ നടപ്പിലായി കഴിഞ്ഞാൽ ഈ പണം ആരും ബാങ്കുകളിൽ കൊണ്ട് ഇടാനുള്ളതല്ല. ഇതൊരു ഫിക്സഡ് ഡിപ്പോസിറ്റ് ആയിട്ട് വരുന്നതുമല്ല. ഈ പണം വിപണിയിൽ വിപണിയിലേക്കാണ് ഇറങ്ങുന്നത്. വിപണി ചലിക്കും. ഇവിടെയുള്ള വ്യാപാരശാലകൾക്കും ഇവിടെയുള്ള വാഹന മേഖലകൾക്കും വ്യവസായ സ്ഥാപനങ്ങൾക്കുമൊക്കെ വലിയൊരു അനുഗ്രഹമായി മാറും. ആയതിനാൽ പ്രിയമുള്ളവരെ, എന്റെ വാക്കുകൾ ചുരുക്കുകയാണ്. ഈ ആശയം നടപ്പിലായി കഴിഞ്ഞാൽ, അറുപത് വയസ്സ് കഴിഞ്ഞവർക്ക് പതിനായിരം രൂപ പെൻഷൻ ഇവിടെ നടപ്പിലായി കഴിഞ്ഞാൽ ആ പണം വിപണിയിലേക്കാണ് ഇറങ്ങുന്നത്. വ്യാപാര മേഖല, അതുപോലെ തന്നെ വാഹന മേഖല, അതുപോലെ തന്നെ കാർഷിക മേഖല, ഇതിനൊക്കെ വലിയൊരു ഉണർവുണ്ടാകും. എത്രയോ കടകമ്പോളങ്ങൾ അടഞ്ഞു കിടക്കുന്നു. ആ അവസ്ഥ മാറും. സാധാരണക്കാരന്റെ പണം വന്നാൽ വ്യാപാര മേഖലയിലേക്ക്, തൊട്ടടുത്തുള്ള വ്യാപാരശാലയിലേക്കാണ് എത്തുന്നത്. അതുകൊണ്ട് പ്രിയമുള്ളവരെ, ഈ കാര്യങ്ങളെല്ലാം എല്ലാവരും മനസ്സിലാക്കി ഈ One India One Pension എന്ന ആശയത്തോട് ചേർന്ന് നിന്ന് തീർച്ചയായിട്ടും നമ്മുടെ കരുത്തനായ റോജർ സെബാസ്റ്റ്യൻ അദ്ദേഹം കേന്ദ്രത്തിൽ തന്നെ ചെന്ന് ഈ One India One Pension ആശയം അദ്ദേഹം അറിയിക്കുകയുണ്ടായി. അതുപോലെ തന്നെ അദ്ദേഹം ഈ ആശയം വിളിച്ചറിയിച്ച് അദ്ദേഹം അറസ്റ്റ് വരിക്കപ്പെട്ട വ്യക്തിയാണ് ഡൽഹിയിൽ. അതുകൂടി നമ്മൾ മനസ്സിലാക്കേണ്ടതാണ്. അങ്ങനെയൊക്കെ കരുത്തരായ വ്യക്തികൾ ഇതിന് പിന്നിലുണ്ട്. അതുകൊണ്ട് ഈ ആശയത്തോട് നമ്മൾ ചേർന്ന് നിന്നുകൊണ്ട് ഈ ആശയം നേടിയെടുക്കുന്നതിന് വേണ്ടി ഒറ്റക്കെട്ടായി നമുക്ക് നീങ്ങാം. എല്ലാവർക്കും One India One Pension സംഘടനയുടെയും എന്റെയും അഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.
ഉദ്ഘാടനത്തിനായിട്ട് ഉദ്ഘാടനത്തിനായിട്ട്
ഈ പ്രോഗ്രാമിന്റെ ഔപചാരികമായി ഉദ്ഘാടനം നടത്തുന്നതിനായി ശ്രീ റോജർ സെബാസ്റ്റ്യനെ ഏറെ സ്നേഹാദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.